ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിൻസി ലെനിൻസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഷേക്ക് തയ്യാറാക്കി നോക്കിയാലോ? അതും ഇപ്പൊ മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, പഴുത്ത മാങ്ങ വെച്ചിട്ട് നല്ലൊരു ഷേക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചാനലിൽ ഇതിനു മുൻപ് പഴുത്ത മാങ്ങ വെച്ചിട്ടും പച്ച മാങ്ങ വെച്ചിട്ടൊക്കെ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കണ്ടു നോക്കണം. അപ്പോൾ ഈ സമയത്തേക്ക് പറ്റിയ നല്ലൊരു MANGO SHAKE എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇന്നത്തെ MANGO MASTANI SHAKE ഉണ്ടാക്കാൻ വേണ്ടി ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. പഴുത്ത മാങ്ങ വേണം, പാല്, vanilla ice cream, മാങ്ങ പഴുത്തത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്, ട്യൂട്ടി ഫ്രൂട്ടി, കാഷ്നട്ട്, പിസ്ത. ഇത്രയും ingredients ചേർത്തിട്ടപ്പോൾ പെട്ടെന്ന് തന്നെ MANGO MASTANI SHAKE തയ്യാറാക്കിയെടുക്കാം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ഓപ്ഷണലാട്ടോ, ഇത് നിർബന്ധമില്ല. കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഷേക്കിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് മാങ്ങയാട്ടോ എടുത്തിരിക്കുന്നത്. രണ്ട് മാങ്ങയിൽ ഒരു മാങ്ങ ഞാൻ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചു, ഒരു മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്കൂപ്പ് vanilla ice cream ചേർത്ത് കൊടുക്കുന്നുണ്ട്. Vanilla ice cream home മെയ്ഡാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല തണുത്ത പാല്, ഞാനിത് തിളപ്പിച്ചെടുത്തതിന് ശേഷം തണുപ്പിച്ചെടുത്തതാണ്. നല്ല തണുത്ത പാല് ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ. ഇതുപോലെ കട്ടിയിൽ വേണം കേട്ടോ ഷേക്ക് അടിച്ചെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഐസ്ക്രീമും പാലും മാങ്ങയും ചേർത്ത് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഷേക്ക് നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഗ്ലാസ്സിൽ നമുക്ക് ഷേക്ക് ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചെറിയ പീസസ് ആക്കി മുറിച്ച മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. വാനില ഐസ്ക്രീമാണ് ഇടുന്നത്. ഇനി ഐസ്ക്രീമിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കശുവണ്ടി ചെറുതാക്കി മുറിച്ചത് ചേർക്കാം. കുറച്ച് പിസ്തയുടെ സ്ലൈസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാംഗോ ഷേക്ക് ആക്കിയതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു സ്കൂപ്പും കൂടെ ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഐസ്ക്രീമിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിസ്ത സ്ലൈസസും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ mango മസ്താനി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇന്നത്തെ ഷേക്കിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.